2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. തെക്കൻ ശ്രീലങ്കയ്ക്കും അതിനോട് ചേർന്ന തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ഇന്നലെ രൂപപ്പെട്ട ചക്രവാതച്ചുഴി ശക്തിപ്പെട്ടാണ് ഇന്ന് തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപത്തായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. കൂടാതെ തെക്കുകിഴക്കൻ അറബിക്കടലിൽ തെക്കൻ കേരള തീരത്തിന് സമീപത്തായി ഒരു ചക്രവാതച്ചുഴിയും നിലനിൽക്കുന്നു. ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാർ വടക്കുപടിഞ്ഞാർ ദിശയിൽ നീങ്ങാനാണ് സാധ്യത. ന്യൂനമർദ്ദത്തിന്റെയും വടക്കുകിഴക്കൻ കാറ്റിന്റെയും ഉൾപ്പെടെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്ന് പ്രത്യേകിച്ച് മധ്യ തെക്കൻ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മധ്യ തെക്കൻ ജില്ലകളുടെ കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യത എന്നതിനാൽ ഇവിടെ പ്രത്യേക ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് നിലവിൽ വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.